അഹമ്മദാബാദിൽ ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം തകർന്ന എയർ ഇന്ത്യ വിമാനത്തിലെ ബ്രിട്ടീഷ് പൗരന്മാരുടെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യു കെയിലേക്ക് തിരിച്ചയച്ച നിരവധി മൃതദേഹങ്ങളിൽ അപകടകരമാം വിധം ഉയർന്ന അളവിൽ വിഷരാസവസ്തുക്കൾ കണ്ടെത്തിയതായി ബ്രിട്ടീഷ് ജുഡീഷ്യൽ ഓഫീസറിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നു. അപകടത്തിൽ മരിച്ച അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരുടെ കേസ് അന്വേഷിക്കുന്ന പ്രൊഫസർ ഫിയോണ വിൽകോക്സ് ഡിസംബർ രണ്ടിനാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഏകദേശം അറുന്നൂറ് അടി ഉയരത്തിൽ വെച്ച് മുപ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ തകരുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഒരാളൊഴികെ എല്ലാവരും, കൂടാതെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന പത്തൊൻപത് പേരും ദുരന്തത്തിൽ മരിച്ചു. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ് അപകടത്തിൽ ജീവനോടെ രക്ഷപ്പെട്ട ഏക വ്യക്തി. വിൽകോക്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വിമാനയാത്രക്കാരുടെ ഭൗതികാവശിഷ്ടങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനിടെ ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ പബ്ലിക് മോർച്ചറിയിലെ ജീവനക്കാർക്ക് അപകടകരമായ ഉയർന്ന അളവിൽ ഫോർമാലിൻ എന്ന അതീവ വിഷാംശമുള്ള രാസവസ്തുവിന്റെ സമ്പർക്കമുണ്ടായി. ഒരു സംരക്ഷക വസ്തുവായി സാധാരണയായി ഉപയോഗിക്കുന്ന ഫോർമാലിൻ ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ശവപ്പെട്ടികൾ തുറന്ന് മൃതദേഹങ്ങളിലെ ആവരണങ്ങൾ നീക്കം ചെയ്തപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ ഉണ്ടായത് എന്നാണ് വിൽകോക്സ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അഹമ്മദാബാദിലെ ഈ വിമാന ദുരന്തത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. വിൽകോക്സിന്റെ ഈ റിപ്പോർട്ട് വലിയ കോളിളക്കമുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. യു കെയിലേക്ക് തിരിച്ചയച്ച നിരവധി മൃതദേഹങ്ങളിലാണ് ഇങ്ങനെ അപകടകരമായ രീതിയിൽ രാസവസ്തു കലർന്നിരിക്കുന്നത്. ഇത് എന്തായാലും ബ്രിട്ടീഷ് ജുഡീഷ്യൽ ഓഫീസർ തന്നെ വെളിപ്പെടുത്തുമ്പോൾ തീർച്ചയായും കാര്യം ഗൗരവകരമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ഇത്തരമൊരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. ഫോർമാലിൻ ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഏവരും ആകാംക്ഷയിലാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തം വലിയ ദുരൂഹതകളാണ് ബാക്കി വെക്കുന്നത്. പലപ്പോഴും ആ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പല പ്രാവശ്യം പല വഴികളിലേക്ക് പോയിരുന്നു. എങ്കിലും വ്യക്തമായൊരു ഉത്തരം നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്തായാലും അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുരോഗതി ഉണ്ടാകുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ വിൽകോക്സ് ഇങ്ങനെയൊരു വിവരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ഇതാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വിവരമായി കണക്കാക്കുന്നത്. ശവപ്പെട്ടികൾ തുറന്ന് മൃതദേഹങ്ങളിലെ ആവരണങ്ങൾ നീക്കം ചെയ്തപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന രാസവസ്തുവിന്റെ കണ്ടെത്തലുണ്ടായത് എന്നതും കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.